ഏത്തപ്പഴം വെച്ച് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നാല് ഏത്തപ്പഴം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നാല് മീഡിയം സൈസിലുള്ള ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഏത്തപ്പഴം തൊലി കളഞ്ഞ് ചെറുതായി ഒന്ന് മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഏത്തപ്പഴം വട തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാ ഏത്തപ്പഴവും ഞാൻ മുറിച്ചെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്കയുടെ കുരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിനാവശ്യമായ ഒന്നുകിൽ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ കാൽ കപ്പ് അളവിലാണ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അളവിൽ പാലെടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് പാലൊഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചതിന് ശേഷം ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് നല്ല സ്മൂത്തായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദാമാവ് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മിക്സിയിലടിച്ച് വെച്ചിരുന്ന ഏത്തപ്പഴം മിക്സ് അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമ്മളത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം കൈ കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഇപ്പോൾ ഞാൻ ഈ മാവ് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിൽ നിന്നും കുറച്ചും കൂടി ഒന്ന് അയവിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അതിനുശേഷം രണ്ട് കൈവെള്ളയിലും കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ തടവിയതിന് ശേഷം നമ്മൾ ഓരോ ഉരുളകളായിട്ട് എടുത്ത് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത ശേഷം നടുക്കൊരു ഹോള് കൈ കൊണ്ട് തന്നെ വിരൽ കൊണ്ട് തന്നെ ഒരു ഹോള് ഇട്ട് കൊടുക്കുക. എല്ലാ മാവും ഇതുപോലെ തയ്യാറാക്കി വെച്ചതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. കടായി സ്റ്റവേലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ മാവ്, വടയുടെ ഷേപ്പിലാക്കി വെച്ചിരുന്ന ആ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് പൊരിച്ചെടുക്കാനായിട്ട്. ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ രുചികരമായ ഏത്തപ്പഴം വട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഏത്തപ്പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. Thanks for watching.